नमो भूतनाथं नमो देवदेवं नमः कालकालं नमो दिव्यतेजं नमः कामभस्मं नमः शान्तशीलं भजे पार्वतीवल्लभं नीलकण्ठम्।
ചില നാളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നല്ല കാലവും എന്നാൽ ചില നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള സമയം കൂടിയാണ്. ചില നക്ഷത്രക്കാർ അല്ലെങ്കിൽ ചില നാളുകാരൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോടൊക്കെ ശ്രദ്ധിക്കാൻ പറയണം. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാരണം വരുന്ന രണ്ടാഴ്ച കാലം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് തരത്തിലുള്ള ക്ലേശങ്ങൾ, അപകടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മനക്ലേശം, മാനസിക സമ്മർദ്ദങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആ നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് ആദ്യമേ നോക്കാം. ആദ്യം ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അപകടങ്ങൾ പതുങ്ങിയിരിക്കുന്ന സമയമാണ് അടുത്ത രണ്ടാഴ്ച കാലം എന്ന് പറയുന്നത്. പലതരത്തിലുള്ള വീഴ്ചകൾ, നമ്മുടെ മനസ്സിന് തന്നെ തകർത്ത് കളയുന്ന ചില സംഭവ വികാസങ്ങൾ തന്നെ കാരണമാകുന്ന ചില പ്രവൃത്തികൾ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. ഏത് കാര്യത്തിലും ചോതി നക്ഷത്രക്കാർ ഏർപ്പെട്ടാലും ഒരു അധിക ശ്രദ്ധയോടെ അല്ലെങ്കിൽ പ്രത്യേക കാര്യങ്ങൾ സമീപിക്കേണ്ടതുണ്ട്. ചോതി നക്ഷത്രക്കാരൊക്കെയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് ഇക്കാര്യങ്ങളൊന്ന് പറയുക. തീർച്ചയായും അവരെല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിനെല്ലാം മാറ്റിവിടാവുന്നതാണ്. അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ശിവഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിക്കുക. ഭഗവാന് ധാര നടത്തുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഈ സമയം ഈശ്വരാധീനം വർദ്ധിക്കുന്നതും ഇതുപോലുള്ള ദുരിതങ്ങളിൽ നിന്ന് സഹായിക്കാനും എന്നുള്ളതാണ്. മഹാദേവൻ എന്ന് പറയുന്നത് സർവഗ്രഹത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ സർവചരാചരത്തിൻ്റെയും നാഥനാണ്. ശ്രദ്ധിക്കേണ്ട സമയം തീർച്ചയായും ഭഗവാന്റെ സഹായത്തോടു കൂടി ആ സഹായം ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്.
वल्लभं नीलकण्ठम्। करीशूलधरं महाकष्टनाशं।
അടുത്ത രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ഒരുപാട് കടുത്ത മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ മാനസികമായി ഒരുപാട് ദുഃഖാവസ്ഥയിലൂടെ കടന്നുപോകുന്ന സമയമാണ് ഈ രണ്ടാഴ്ച കാലം എന്ന് പറയുന്നത്. ജീവിതത്തിൽ തന്നെ ഒരുപാട് നിർണായകമായ തീരുമാനങ്ങൾ കൂടി എടുക്കാൻ പ്രേരിപ്പിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളുടെയും ജീവിത വഴികളൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തുള്ള അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൽ ദീപാരാധന തൊഴുന്നതിൽ നിങ്ങളുടെ മാനസിക സംഘർഷമൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. മൂന്നാമത്തെ നക്ഷത്രമാണ് കാർത്തിക. നല്ല സമയത്തിൽ കൂടിയായിരുന്നു കാർത്തിക കടന്നുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള ആരോഗ്യക്ലേശങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്.
കാർത്തികക്കാർ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ ധാര നടത്തുകയും കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റുക എന്നുള്ളതാണ് നിങ്ങളുടെ ക്ലേശം കുറയ്ക്കാൻ സാധ്യത. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒടിവ്, ചതവ്, വീഴ്ച, പരിക്കുകൾ, അപകടം ഒക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ സാഹസികമായ പ്രവൃത്തികൾ ചെയ്യാൻ അധികം ശ്രദ്ധയോടെ വേണം ഈ ഒരു കാലഘട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഈശ്വരഭജനമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ടത്. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദേവിക്ക് പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത്, അഷ്ടോത്തര പുഷ്പാഞ്ജലി അല്ലെങ്കിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നത് ദേവിയുടെ സഹായം കൊണ്ട് കൂടുതൽ മികച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും.
नीलकण्ठम्। नमो भूतनाथं नमो देवदेवं नमः कालकालं नमो दिव्यतेजं नमः कामभस्मं नमः शान्तशीलं भजे।
അടുത്ത നക്ഷത്രമാണ് അവിട്ടം. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം ഒരുപാട് ദുഃഖങ്ങളുടെയും മനപ്രയാസങ്ങളുടെയും സമയമായിട്ടാണ് കാണുന്നത്. അവിട്ടക്കാർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ധാര നടത്തിയും കൂവളമാല സമർപ്പിച്ചും പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമായ സമയമാണ്. ശിവഭഗവാനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകുക. അവിട്ടംകാർക്ക് അപകടങ്ങൾ ഒഴിഞ്ഞു നിൽക്കാനുള്ള സമയമുണ്ട് എന്നുള്ളതാണ്. ചോതി, രോഹിണി, കാർത്തിക, പുണർതം, അവിട്ടം ഈ അഞ്ച് നക്ഷത്രക്കാർ എല്ലാ രീതിയിലും ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതേസമയം അനിഴം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, പൂയം, വിശാഖം, തൃക്കേട്ട, മൂലം ഈ എട്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ഒരുപാട് മംഗളകാര്യങ്ങൾ നടക്കുവാനും ഒരുപാട് സന്തോഷം വന്നു ചേരുവാനും ഒരുപാട് മനസമാധാനം വർദ്ധിക്കാനും കുടുംബാന്തരീക്ഷം നല്ല രീതിയിൽ ഉയർന്ന് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കാനുള്ള സമയം കൂടിയാണ്. ഈ എട്ട് നക്ഷത്രക്കാർക്ക് സന്തോഷിക്കാനുള്ള സമയം കൂടിയാണ്. അതോടൊപ്പം ഈശ്വരനെ കൈവിടാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കൂടുതൽ ഐശ്വര്യങ്ങളും മിന്നിച്ച വിജയങ്ങളും നേടിയെടുക്കാനുള്ള സമയം കൂടിയാണിത്.
नमो भूतनाथं नमो देवदेवं नमः कालकालं नमो दिव्यतेजं नमः कामभस्मं नमः शान्तशीलं भजे पार्वतीवल्लभं नीलकण्ठम्।